അമ്പലപ്പുഴ കാക്കാഴത്ത് ഗുരുമന്ദിരം പൊളിക്കാൻ ശ്രമം നടന്നു. നിക്ഷേപ തട്ടിപ്പിന്റെ പേരിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിയ ഉത്തരവിന്റെ മറവിലാണ് ഗുരുമന്ദിരം പൊളിക്കാൻ ശ്രമിക്കുന്നത്. ശാഖയുടെ മുൻ പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. സംഭവസ്ഥലത്ത് ഭക്തർ നാമജപ പ്രതിഷേധം നടത്തി. പ്രതിഷേധം തടയാൻ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചു. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേർന്നു. നിഷ, ഭക്തരുടെ നാമജപ പ്രതിഷേധം പക്ഷേ നാളെ ഇത് പൊളിക്കും എന്നുള്ളതാണല്ലോ ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിക്കുന്നത്. കാരണം കോടതി ഉത്തരവ് മറയാക്കിക്കൊണ്ടാണ് അത് നേടിയത്, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. ഇപ്പോൾ പ്രദേശത്തെ സാഹചര്യം എങ്ങനെയാണ്?
ലക്ഷ്മി, നിക്ഷേപ തട്ടിപ്പിന്റെ പേര് പറഞ്ഞ് വാങ്ങിയ ഒരു കോടതി ഉത്തരവിന്റെ മറവിലാണ് അമ്പലപ്പുഴ കാക്കാഴത്ത് ഈ 363-ാം നമ്പർ ഗുരുമന്ദിരം പൊളിക്കാനുള്ള ശ്രമം നടക്കുന്നത്. നാളെ പൊളിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതിനായുള്ള ബാരിക്കേഡുകളൊക്കെ പോലീസ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇത്തരത്തിലൊരു ഉത്തരവ് നേടിയതെന്നാണ് ഈ ഇപ്പോഴത്തെ ഭരണസമിതി ആരോപിക്കുന്നത്. എന്തായാലും നിക്ഷേപ തട്ടിപ്പിന്റെ പേരിൽ ഈ നിക്ഷേപിച്ച ആളുകൾക്ക് പണം തിരികെ നൽകാൻ എന്ന് പറഞ്ഞാണ് ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് നേടിയത്. നിലവിൽ റിസീവർ ഭരണത്തിലാണ് ഈ ഗുരുമന്ദിരവും ഒപ്പം തന്നെ ഇതിന്റെ 16 സെന്റ് സ്ഥലവും. ഈ ഗുരുമന്ദിരം പൊളിച്ചു മാറ്റി 16 സെന്റ് സ്ഥലം വിറ്റ് നിക്ഷേപകരുടെ പണം തിരികെ നൽകാനാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ റിസീവറുടെ പക്കൽ പോലും ഈ കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. എന്തായാലും നാളെ ഈ ഗുരുമന്ദിരം പൊളിച്ചു നീക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇന്നും അവിടെ നാമജപ പ്രതിഷേധമടക്കമുണ്ടായിരുന്നു. നിരവധി ആളുകൾ, നമുക്ക് ഈ 70 വർഷത്തോളം പഴക്കമുള്ള ഒരു ഗുരുമന്ദിരമാണ്. 1000-ലധികം കുടുംബങ്ങൾ ഈ ശാഖയിൽ അംഗങ്ങളായിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്ന് അവിടെ നാമജപ പ്രതിഷേധമടക്കം നടന്നത്. ഇവർ പറയുന്നതനുസരിച്ച്, അതായത് ഭക്തരും നാട്ടുകാരും പറയുന്നതനുസരിച്ച് ഇതിന്റെ മുൻ ഈ SNDP ശാഖയുടെ മുൻ സെക്രട്ടറിയും പ്രസിഡന്റും ചേർന്ന് ഒരു സ്വകാര്യ ട്രസ്റ്റ് രൂപീകരിച്ചു. ശ്രീനാരായണ ട്രസ്റ്റ് കാക്കാഴം എന്ന പേരിൽ രൂപീകരിച്ച ട്രസ്റ്റാണ്. ഇതിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് ഈ ശാഖയുടെ ചേർന്നുള്ള ഒരു ബിൽഡിങ്ങിലായിരുന്നു. എന്നാൽ ഇത് ഈ SNDP ശാഖയുടേതാണ് ഈ ട്രസ്റ്റ് എന്ന പേരിൽ ഭക്തരെയും നാട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഇതിന്റെ പ്രവർത്തനങ്ങൾ. ഈ ശാഖയുടേതെന്ന പേരിൽ തന്നെയാണ് ഇത്തരത്തിൽ ഭക്തരിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ ഇവർ നിക്ഷേപം സ്വീകരിച്ചത്. എന്നാൽ ഇതിന്റെ ഈ നിക്ഷേപമൊക്കെ ഈ ശാഖയുടേതെന്ന പേരിൽ അവ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. എന്തായാലും പിന്നീട് ഇതിന്റെ ബാധ്യത വന്നപ്പോൾ അത് തീർക്കേണ്ട ഉത്തരവാദിത്തം ഈ SNDPയുടെ ഈ ശാഖായോഗത്തിന്റെ സ്ഥലം വിറ്റ് അത് തീർക്കേണ്ട ഒരു രീതിയിലേക്ക് വന്നു. അതാണ് ഇപ്പോൾ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുന്നത്. കാരണം ഇവരുടെ പേരിൽ ഈ മുൻ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും പേരിൽ അവർ നടത്തിയ തട്ടിപ്പ്, അതിന്റെ ബാധ്യത മുഴുവൻ ഈ ശാഖ, ഈ SNDP യോഗവും അവിടുത്തെ ആ ശാഖ ഏറ്റുവാങ്ങേണ്ട ഒരു സ്ഥിതിയാണ്. അത് ഒരിക്കലും അനുവദിക്കാനാവില്ല. ഇവർ നടത്തിയ തട്ടിപ്പിന് ഒരിക്കലും ഈ SNDP ശാഖയും ഒപ്പം തന്നെ ഗുരുമന്ദിരം അടക്കമുള്ള 16 സെന്റ് സ്ഥലവും ഒരിക്കലും വിട്ടു നൽകാൻ തയ്യാറല്ല എന്നാണ് നാട്ടുകാരും ഈ ശാഖായോഗം ഭാരവാഹികളും ഒക്കെ പറയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ്. നാളെ ഇപ്പം 9 മണിയോടുകൂടി ഈ ഗുരുമന്ദിരം പൊളിച്ചു നീക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പോലീസ് ഇതിനായുള്ള ബാരിക്കേഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ സമയത്ത് എന്ത് വില കൊടുത്തും ഇത് തടയുമെന്നാണ് അവിടുത്തെ ഭക്തർ പറയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ആ സമയത്ത് അവിടെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അത് കണക്കിലെടുത്ത് തന്നെയാണ് പോലീസ് ഇന്ന് തന്നെ ബാരിക്കേഡ് അടക്കമുള്ളവ സ്ഥാപിച്ചിട്ടുള്ളത്. ലക്ഷ്മി.
മുൻ പ്രസിഡന്റും സെക്രട്ടറിയും നടത്തിയ തട്ടിപ്പിന്റെ പേരിൽ ഗുരുമന്ദിരം പൊളിച്ചു മാറ്റാൻ, ഗുരുമന്ദിരത്തെ ബാധിക്കാൻ അത് അനുവദിക്കില്ല എന്നാണ് ഭക്തർ പറയുന്നത്. ഭക്തർ നാമജപ പ്രതിഷേധവും നടത്തി. ഭക്തരുടെ പ്രതികരണവും അത്തരത്തിലാണ് വരുന്നത്.
പ്രതിഷേധിക്കുന്നത് ഞങ്ങൾക്ക് ഇവിടെ ഇത്രയും സ്ഥലം, ഈ ഓഫീസും കൂടെ ഞങ്ങൾക്ക് കിട്ടണം. ഈ ഇത് ഞങ്ങൾക്ക് കിട്ടണം. അതുവരെ ഞങ്ങൾ പരിശ്രമിക്കും. അതാണ്, അല്ല വേറെ ഒന്നുമില്ല. ഞങ്ങൾക്ക് യാതൊരു വഴക്കുമില്ല, തർക്കവുമില്ല, ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇത്രയും സ്ഥലം ഞങ്ങൾക്ക് കിട്ടണം. ഇത് പാരമ്പര്യമുള്ള സ്ഥലമാണ് ഇത്. അതായത് ഞങ്ങളുടെ ഒരു കുടുംബക്കാരുണ്ടായിരുന്നു പണ്ട്. അവർ കൊടുത്ത 14 സെൻറ്റ് സ്ഥലം ഇവിടെ. ആ സ്ഥലത്താണ് ഈ SNDP ഇവിടെ വെച്ചത്. ഇവിടെയൊക്കെ കടയായിരുന്നു. ഇതെല്ലാം പൊളിച്ച് മാറ്റി എല്ലാം കൊണ്ടുപോയി. ഇപ്പം ഞങ്ങൾക്കൊന്നുമില്ല. അത് സമ്മതിക്കത്തില്ല ഞങ്ങൾ.